നമ്മുടെ Wayanad ടിലെ ആളെക്കൊല്ലി മോഴയാനയെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ദൗത്യം അത് തുടർച്ചയായ നാലാം ദിവസവും തുടരുകയാണ്. ഇപ്പോ ആന ഇരുമ്പ് പാലം ഭാഗത്ത് വനമേഖലയിൽ തുടരുന്നതായാണ് വനം വകുപ്പിന് ലഭിച്ചിരിക്കുന്ന വിവരം. രാവിലെയും ആനയുടെ സിഗ്നൽ ലഭിച്ചിരുന്നു. ആനയെ ഇപ്പോൾ ട്രാക്ക് ചെയ്യുന്നുണ്ട്. അതിനുള്ള സംഘം രാവിലെ തന്നെ വനത്തിലേക്ക് തിരിച്ചു.
വനം വകുപ്പ് നൽകുന്ന പ്രത്യേക മുന്നറിയിപ്പ്. കാട്ടാന ഇരുമ്പുപാല ഭാഗത്ത് വനത്തിൽ കണ്ടെത്തിയതിനാൽ ഭാഗത്തെ ജനങ്ങൾ ജാഗ്രത പാലിക്കണം. കാട്ടാനയെ മയക്കുവെടി വെച്ച് പിടികൂടുന്നതുവരെ വനംവകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുവാൻ താല്പര്യപ്പെടുന്നു. ജനങ്ങൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറേണ്ടതാണ്.
രാഹുൽ KV ഉണ്ട് വിവരങ്ങളുമായി. രാഹുൽ, ഈ ആനയെ, മോഴയാനയെ ഇപ്പോ കണ്ടെത്തിയിരിക്കുന്ന, സിഗ്നൽ ലഭിച്ചിരിക്കുന്ന സ്ഥലം ഇരുമ്പ് പാലം. ഈ ഇരുമ്പ് പാലം മണ്ണുണ്ടി മേഖലയ്ക്ക് അടുത്താണോ? ഒപ്പം തന്നെ ജനവാസ മേഖലയുമായിട്ടൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു പ്രദേശമാണോ ഈ ഇരുമ്പ് പാലം? എങ്ങനെയാണ് ദൗത്യം പുരോഗമിക്കുന്നത്?
സേതു, ഇന്നലെയൊക്കെ കണ്ടതുപോലെയുള്ള ഒരു ദൗത്യമാവില്ല ഇനി എന്നതാണ്. കാരണം ആനയുടെ സ്ഥലം മാറിയിരിക്കുന്നത്. ഇന്നലെ അവസാനമായി ആനയെ സ്പോട്ട് ചെയ്തത് ബാവലി മണ്ണുണ്ടി കോളനിക്ക് അടുത്ത് ബാവലി റോഡിലേക്ക്, ആ റോഡിൻ്റെ ആ പരിസരത്തൊക്കെ ആയിട്ടാണ്. അപ്പോൾ ആ റോഡിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുപോയി മയക്കുവെടി വെക്കാനൊക്കെയായിരുന്നു ശ്രമം. പക്ഷേ ആന രാത്രിയിൽ നടന്നു നീങ്ങി എന്നതാണ്. മണ്ണുണ്ടി കോളനി ഭാഗത്ത് നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്ററോളം, ഏകദേശ കണക്കാണ്, 2 കിലോമീറ്ററോളം അകലേക്ക് ആന നടന്നു നീങ്ങിയിട്ടുണ്ട്. അത് ഇരുമ്പ് പാലത്താണ് ആന ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുള്ളത്. അവസാന സിഗ്നൽ അവിടെ നിന്നാണ് വനം വകുപ്പിന് കിട്ടിയിട്ടുള്ളത്. അതായത് ഈ ഉദ്യോഗസ്ഥർക്കൊക്കെ ആ ഭാഗത്തേക്കാണ് പോകേണ്ടതായിട്ടുള്ളത്. ആനയെ കൃത്യമായി ട്രാക്ക് ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷമാണ് ഈ ദൗത്യം എങ്ങനെ വേണം എന്ന കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാവുക. പ്രത്യേകമായി പറയാൻ കാരണം, ബാവലി റോഡിന്റെ ഭാഗത്തേക്ക് എത്തിച്ച് അവിടെ നിന്ന് മയക്കുവെടി വെച്ച് ആനയെ പിടികൂടുക എന്നതായിരുന്നു ഇന്നലെയൊക്കെ വനം വകുപ്പ് അങ്ങനെ ഒരു പദ്ധതിയാണ് ആവിഷ്കരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ആനയുടെ സ്പോട്ട് മാറിയത് കൊണ്ട്, പൂർണ്ണമായും തന്നെ മാറിയത് കൊണ്ട് ഇനി എങ്ങനെ ചെയ്യണം എന്ന കാര്യത്തിൽ ഈ വരും മിനിറ്റുകളിലാണ് വനം വകുപ്പ് തീരുമാനമെടുക്കുക. ഇത് തന്നെയായാലും വനം വകുപ്പിൻ്റെ ഇത് സംബന്ധിച്ചുള്ള ജാഗ്രത അത് പ്രദേശത്ത് അനൗൺസ്മെന്റായി നൽകിക്കൊണ്ടിരിക്കുകയാണ്. ആനയെ ഇരുമ്പുപാലത്ത് വനമേഖലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ജനങ്ങൾ ജാഗ്രത പാലിക്കണം, അനാവശ്യമായി പുറത്തിറങ്ങരുത് എന്നതുൾപ്പെടെയുള്ള മുന്നറിയിപ്പാണ് വനം വകുപ്പ് നൽകിയിട്ടുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് മണ്ണുണ്ടി കോളനിയിലാണ്. ഈ ആന ഇങ്ങനെ തുടരുന്നത് കൊണ്ട് തന്നെ വനം വകുപ്പിന്റെ 13 ടീം രാത്രിയിൽ മേഖലയിലാകെ പെട്രോളിംഗ് നടത്തിയിരുന്നു. ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് തടയാനാണ്. മണ്ണുണ്ടി കോളനിയിലെ ബൊമ്മിയമ്മ നമ്മുടെ ഈ സമയത്തുണ്ട്. ഇന്നലെ രാത്രി എങ്ങനെ ഉണ്ടായിരുന്നു?
രാത്രി ഒന്നും ഉണ്ടായില്ല. അതിലേ വന്ന ആന ഇതിലേ വന്ന് കറങ്ങി ചുറ്റിപ്പോയി. ചുറ്റിയപ്പോൾ രണ്ട് പടക്കം പൊട്ടിച്ചു. പൊട്ടിച്ചപ്പോൾ ആ കുളത്തിലുണ്ടെന്ന് പറയുന്നു കേൾവി, വേറെ എവിടെ കുഞ്ഞിയുണ്ടെന്ന് പറയുന്നത്.
ആനേൻ്റെ കുഞ്ഞ് ഉണ്ട് പുറകിൽ അല്ലെങ്കിൽ മുൻവേഷം ഉണ്ടാവുമെന്ന് പറയുന്നത്. നീ ഏതായാലും ആ കുളത്തിൽ കാണുമായിരിക്കും. വലിയ കുളം അവിടെ ഉള്ളത്.
എവിടെ ഇരുമ്പ് പാലം പോകുന്ന അവിടെയാ?
അല്ല, ഇത് ഈ മണ്ണിൻ്റെ കുളം തന്നെ അതാ അങ്ങ് മുകളിലേക്ക് വലിയ കുളം. അത് ഞങ്ങൾ തന്നെ ഇനി കുളം കുളിച്ചതെല്ലാം തൊഴിലുറപ്പ് ഭാഗത്ത്. പിന്നെ വേറെ ഒന്നുമില്ല. അവിടെ പോയി നോക്കുവാണെങ്കിൽ ആന ഏതായാലും കെട്ടാതിരിക്കില്ല. പോയി നോക്കണം, എന്നാലേ ശരിയാവുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ വളഞ്ഞ് ഇരുമ്പ് ഭാഗത്ത് പോവുകയാണെങ്കിൽ മേലെ ഒരു കുളമുണ്ട്, ആ കുളത്തിലേക്ക് കാണാം.
രാത്രി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെയൊക്കെ വന്നിരുന്നില്ലേ?
പിന്നൊന്നുമില്ല. പിന്നെ ഇപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ പിന്നെ കാര്യം നടക്കില്ല. അത് ഏതായാലും ഫോറസ്റ്റിൽ തീ കൊടുക്കേണ്ടി വരും. ചുറ്റുപാടും തീ കൊടുക്കും. ഞങ്ങൾ തന്നെ പോകും തീ കൊടുക്കാൻ, വേറെ ആരും വേണ്ട. ഫോറസ്റ്റ്മാരും വേണ്ട, റേഞ്ചർമാരും വേണ്ട, DFും വേണ്ട, ഞങ്ങൾ തന്നെ മതി തീ കൊടുക്കാൻ.
അതുപോലെ ആന ഇറങ്ങി നാലാം ദിവസമാണ്, ഇന്ന് പിടിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയാണ്.
ആ പിടിക്കണം, എന്നാലേ ശരിയാവുള്ളൂ. നമുക്ക് ഒരു സമാധാനം കിട്ടുവാണെങ്കിൽ ആനനെ പിടിച്ചു കൊണ്ടുവന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. പിന്നെ വേറെ ഒന്നും പറയാനില്ല, അത്രയേ ഉള്ളൂ ഞാൻ പറയുന്നത്.
ആശങ്കയ്ക്കൊന്നും ഒട്ടും കുറവില്ല.
എന്താ ഇപ്പം എന്താ ഉള്ളത്? ഞാൻ പണിക്ക് പോകാനുമല്ല, പുറത്തിറങ്ങാനുമല്ല, ഒന്നിനുമല്ല. അങ്ങോട്ടുള്ള അവസ്ഥ അത് പട്ടിണി കിടക്കേണ്ടി വരും ഞങ്ങൾ.
ജനങ്ങളുടെ ആശങ്ക അകലുന്നില്ല. കാരണം ആന ഇങ്ങനെ കറങ്ങി നടക്കുന്നത് കൊണ്ട് തന്നെ ഇനി ദൗത്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇനി ഇരുമ്പുപാലം മേഖല കേന്ദ്രീകരിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നീങ്ങും. ഏത് വിധത്തിലാണ് ട്രാക്കിംഗ്, അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ ഏത് മേഖലയിലേക്ക് എത്തിച്ചാണ് ആനയ്ക്ക് മയക്കുവെടി വെക്കാൻ അനുയോജ്യമായ സ്ഥലം, അതൊക്കെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇന്നലെയൊക്കെ ഈ ദൗത്യം പലതവണ ആനയെ വെടിവെക്കാനുള്ള ശ്രമം സംഘം നടത്തിയിരുന്നു. പക്ഷേ അടിക്കാട് ആണ് പ്രധാന വെല്ലുവിളിയായി ദൗത്യത്തിനുള്ളത്. ആന ഈ ഉദ്യോഗസ്ഥർ അതിൻ്റെ തൊട്ടടുത്തൊക്കെയായി എത്തുന്നുണ്ട്, പലതവണയായി എത്തിയിരുന്നു. ഒരു തവണ മയക്കുവെടി വെക്കുകയും ചെയ്തിരുന്നു ഇന്നലെ വൈകിട്ടോടുകൂടി. പക്ഷേ ആനയുടെ ദേഹത്ത് കൊണ്ടില്ല എന്നതാണ്. അതുപോലെ തന്നെ ആന ഈ അടിക്കാടുകളുടെ മറവിലാകുന്ന സമയത്ത് കൃത്യമായി അതിനെ മയക്കുവെടി വെക്കാൻ കഴിയാത്തൊരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് അടിക്കാട് പ്രധാന വെല്ലുവിളിയായി ദൗത്യത്തിന് നിൽക്കുന്നു എന്ന് ഉദ്യോഗസ്ഥർ പറയുന്നൊരു കാര്യമാണ്. ഇനി എന്തായാലും ഇപ്പോൾ ആനയെ ഏത് വിധത്തിലാണ് ട്രാക്ക് ചെയ്യേണ്ടത്? കുങ്കിയാനകളുടെ സഹായത്തോടെ മാത്രമാണോ, അതോ ഇന്നലെ ആവിഷ്കരിച്ചതുപോലെ ട്രീ ഹട്ടിന് മുകളിൽ കയറി നിന്ന് നിരീക്ഷിക്കേണ്ടതുണ്ടോ? അതുപോലെ ഏത് മേഖലയിൽ എങ്ങോട്ട് എത്തിച്ചാലാണ് ഇതിന് ഒരു അനുയോജ്യമായ സ്ഥലം ആനയെ മയക്കുവെടി വെക്കുന്നതിനായി കണ്ടെത്താൻ കഴിയുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരും മിനിറ്റുകളിലാണ് ഉദ്യോഗസ്ഥർ ചർച്ച ചെയ്ത് തീരുമാനിക്കുക. ഒരു ആനയെ ട്രാക്ക് ചെയ്യുന്നതിന് വേണ്ടി ഒരു വനം വകുപ്പിൻ്റെ ഒരു സംഘം ഇതിനകം തന്നെ വനത്തിൽ പ്രവേശിച്ചും കഴിഞ്ഞിട്ടുണ്ട്.